പറയുന്നില്ല. ഇവൻ്റെ മെയിൻ പരിപാടി പറഞ്ഞാൽ പൂസലാണ് ഇവൻ്റെ മെയിൻ പരിപാടി. പെണ്ണുങ്ങളെ ഇതാ ഒരു ക്വാളിറ്റി ഇല്ലാത്തവണ്ണാണ്, ഒരു ക്വാളിറ്റി ഇല്ലാത്തവണ്ണാണ്. കുറച്ചു നേരം മുമ്പ് ഒരു വീഡിയോ കണ്ടു, ചെകുത്താൻ എനിക്കെതിരെ ഇട്ട് കാണാം. എനിക്കെതിരെ ഇടുന്നു, എന്നെ സപ്പോർട്ട് ചെയ്യുന്നതല്ല. ഇയാൾ എന്നെ എന്തൊക്കെ വിളിക്കും, എന്തൊക്കെ വൃത്തിയുടെ വേർഡ്സ് ഉപയോഗിക്കുന്നത്, പൊട്ടൻ എന്തൊക്കെയാണ്. ഇപ്പം ഞാനും പെരേരയല്ല ഇയാൾ പറയുന്നത് പാരലൽ യൂണിവേഴ്സാണ്, പൊട്ടനാണ് എന്നാ പറയുന്നത്. പിന്നെ എന്തിനാ ഞങ്ങളെ വെച്ച് വീഡിയോ എടുക്കുന്നത്? ഞങ്ങളെ വെച്ച് എന്തിനാ വീഡിയോ എടുക്കുന്നത്? ഞങ്ങളെ പാരലൽ യൂണിവേഴ്സ് പൊട്ടന്മാർ മണ്ടന്മാരാണ്, ഞങ്ങളെ വെച്ച് എന്തിനാ വീഡിയോ എടുക്കുന്നത്? എപ്പോൾ ചെന്നാലും എൻ്റെ കൂടെ ഇരുന്ന് ഞാൻ കൂടെ ചെന്ന് വീഡിയോ എടുക്കും. ഇവൻ്റെ ഒരുപാട് കുത്തുവാർത്താണ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവൻ ആ ബാലയുടെ കേസിൽ ബാലേൻ്റെ 10 ലക്ഷം രൂപ കിട്ടാൻ നോക്കിയതാണ്. ഇവൻ്റെ ഒരുപാട് കുത്തുവാർത്താണ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവന് ഒരു ക്വാളിറ്റി ഇല്ലാത്തവണ്ണാണ്, ഒരു ക്വാളിറ്റി ഇല്ലാത്തവണ്ണാണ്. ഇവനെ ഞാൻ പേഴ്സണൽ കാര്യം പറയുന്നത് ശരിയാണോ അറിയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇവൻ്റെ മെയിൻ പരിപാടി പറഞ്ഞാൽ പൂസലാണ് ഇവൻ്റെ മെയിൻ പരിപാടി. പെണ്ണുങ്ങളെ ഇതാ ഇവനെ കല്യാണം കഴിച്ചിട്ടാണ് ഈ പരിപാടി ഒപ്പിക്കണം. ഇന്ന് അവൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെ രസം തോന്നി. കൂടെ കാരണം ചതിക്കുകയാണ്. എന്തൊക്കെയാണ് അവൻ പറയുന്നത്, എന്തൊക്കെ വേർഡ്സാണ് ഉപയോഗിക്കുന്നത്. മോഹൻലാലാണ് എത്ര ടോളറേറ്റ് ചെയ്തത്. എനിക്ക് മോഹൻലാലിന് പ്രശ്നം ഉണ്ടായിരുന്നു, ഞങ്ങൾ നമ്മൾ ചോദിച്ച പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ചെയ്താണ് മോഹൻലാലായിട്ട് ഒരു പ്രശ്നവുമില്ല, അയാളുടെ ഫാൻസിയായിട്ട് പ്രശ്നമുണ്ട്. വെറും ഭീരുത്വം. ഇവൻ പണ്ട് എന്നോട് പറഞ്ഞാണ് ഇവന് സിദ്ദിഖിനെ പേടിയാണ്, ദിലീപിനെ പേടിയാണ്, അവർക്കെതിരെ വീഡിയോ ഇടില്ല. മോഹൻലാൽ ചെയ്യാത്തതുകൊണ്ട് മോഹൻലാലിനെ കുറിച്ച് ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരുന്നു. കിട്ടിയില്ലോ അന്ന് ലോക്കപ്പിൽ കയറ്റിയതാണല്ലോ. ഇവന് അടി കൊള്ളാൻ ഉഴപ്പമാണ്, പിന്നെ ഹാർട്ട് പേഷ്യൻ്റാണ്, പിന്നെ അടി കൊള്ളാൻ ഉഴപ്പാണ്. അടി കൊണ്ട് ഇവൻ്റെ എല്ലാ പ്രശ്നവും മാറും. മോഹൻലാൽ എന്തിനാണ് ഇവൻ ഇത്ര ക്ഷമിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. ഇവന് എന്ത് വേണമെങ്കിലും വിളിച്ചു പറയാം. ഞാൻ ഇനി ആക്ടർ, ഇനി ബാലയെ ഞാൻ സപ്പോർട്ട് ചെയ്യും. ബാലയെ ഇവനെക്കാട്ടും നല്ലവണ്ണമാണ്. ബാലയ്ക്ക് ഒന്നും സ്നേഹങ്ങളുണ്ട്. ഇവന് ഒരു ക്വാളിറ്റി ഇല്ല. ഇവൻ്റെ അപ്പന് പോലും ഇവനെ വേണ്ട. ഒരു ക്വാളിറ്റി ഇല്ല. ഡ്രഗ്സ്, പെണ്ണ്, ഇതൊക്കെയാണ് ഇവൻ്റെ മെയിൻ പരിപാടി. ഇവിടെ കാമമുണ്ട്, പക്ഷേ ഇവന് സെൻറ്റിമെൻറ്റ്സ് ഇല്ല. എന്നെ ഒരുപാട് കുത്തുവർത്താനം പറഞ്ഞു, ഞാൻ കുറേ സഹിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്ന് അവൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവൻ്റെ ക്വാളിറ്റി എന്താണ്. കൂടെ നിന്ന് ചതിക്കുകയാണ്. അവൻ പറയും ഞാനും പെരല്ല പൊട്ടനും ബാരൽ യൂണിവേഴ്സും വേണ്ട, ഞങ്ങൾ പൊട്ടന്മാരും മണ്ടന്മാരാണെങ്കിൽ ഞങ്ങളെ വെച്ച് ഇന്നലെ വീഡിയോ എടുക്കണം. എപ്പോൾ ചെന്നാലും പെരനെ വെച്ച് ഒരു വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ എല്ലാ ദിവസവും കാണാണ് ഇയാളെ. എപ്പോൾ കണ്ടാലും എന്നെ വെച്ച് വീഡിയോ എടുക്കും. എന്തിനാ വീഡിയോ എടുക്കണം? ഞങ്ങൾ പൊട്ടന്മാരും മണ്ടന്മാരാണെങ്കിൽ എന്തിനു വീഡിയോ എടുക്കണം? പിന്നെ ഈ വനിതവിന്റെ തിയേറ്റർ ഫേമസ് ആയത് എന്നിലൂടെ തന്നെയാണ്. വേറെ ഏത് സെലിബ്രിറ്റിയോടെ ഫേമസ് ആയത്? എത്ര സെലിബ്രിറ്റീസ് വന്നിട്ട് അവർ വന്നിട്ട് ഒന്നോ രണ്ടോ വന്നിട്ട് പോകും. ഏത് സെലിബ്രിറ്റിയിലൂടെയാണ് വനിതവിന്റെ തിയേറ്റർ ഫേമസ് ആയത്? വനിതവിന്റെ തിയേറ്റർ പണ്ട് മൂട്ടയും പിടിച്ച ആരും കയറാത്ത തിയേറ്ററായിരുന്നു. ഇപ്പം ഏത് സെലിബ്രിറ്റിയിലൂടെ ഫേമസ് ആയത്? ഞങ്ങളോട് തന്നെ ഫേമസ് ആയതാ. ഞങ്ങൾ പൊട്ടന്മാരെ കണ്ടാണെങ്കിൽ ഞങ്ങളെ വീഡിയോ എടുക്കുന്നത് നാണോ ഞങ്ങളെ വീഡിയോ എടുക്കാൻ? ഇവൻ ബാലയുടെ കേസിൽ അന്ന് ഞാൻ വീഡിയോ ഓഡിയോ ലീക്ക് ഔട്ട് ചെയ്തിട്ടാണ് 10 ലക്ഷം രൂപ വാങ്ങേണ്ടിയിരുന്നതാണ്. പിന്നെ പണിയെടുത്ത് ജീവിക്കാൻ വയ്യ. ഇവിടെ ഇവന് ആകെ അറിയാം, പൂസാണ് ഇവനറിയാം, ഡ്രഗ്സ് അടിക്കാൻ അറിയാം. ഇവന് വികാരമില്ലാത്ത മനുഷ്യനാണ്. സ്വന്തം അപ്പന് പോലും ഇവനെ വേണ്ട. ഇന്ന് അവിടെ വർത്താനം കേട്ടു, കുറേ കുത്തു വർത്താനം ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടാ. ഇന്ന് അവിടെ ഒരു വീഡിയോ ഞാൻ കണ്ടു.
ബാല ഇതിനെക്കാളും ബെറ്ററാണ്. ബാല ഒന്നുമില്ല സ്നേഹങ്ങൾ കാണിക്കും, സ്നേഹമുള്ള മനുഷ്യനാണ്. ഇവനെന്ത് സ്നേഹമുള്ളത്? ഇവന് സ്നേഹമുണ്ട് പെണ്ണുങ്ങളോട്. കുറേ ഞാൻ സഹിച്ചു. അവനെ എല്ലാ മിക്ക ദിവസവും കാണുന്നതാണ് അവനെ. കാണുമ്പോൾ അവന് എൻ്റെ ആവശ്യമില്ലാതെ കുറേ ഫോട്ടോ എടുക്കുക, എന്നെ കളിയാക്കുക. കുറേ ഞാൻ സഹിച്ചു. ഒരു ക്വാളിറ്റി ഇല്ല. ഇനി ഈ ബാല ചെയ്ത കേസിൽ ഞാൻ ബാലയോട് നിൽക്കുള്ളൂ. ഒരു ക്വാളിറ്റി ഇല്ലാത്തവനാണ്.
കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ടോ, ബോറായിപ്പോയത്.
എന്ത് വീഡിയോ ഇട്ടിരിക്കുന്ന എന്നെ കുറിച്ചാ?
ഓരോരുത്തർ കളി പറഞ്ഞതിൻ്റെ ഒരു വീഡിയോ ഭയങ്കര ബോറായിപ്പോയത്.
കൂടുതൽ ചതിക്കുകയല്ലേ?
അത് അതന്നെ, അത് മോശമായി പോയി.
എങ്ങനെ വനിത തിയേറ്റർ എങ്ങനെ ഫേമസ് ആയതാ? സെലിബ്രിറ്റീസ്, ഒരു സെലിബ്രിറ്റി എത്ര ഒന്നോ രണ്ടോ രണ്ടോ വന്നിട്ടോ ഞങ്ങളോടല്ലേ ഫേമസ് ആയതാ?
അണ്ണൻ എണീറ്റ് പോയപ്പോ തന്നെ വീഡിയോ കണ്ടപ്പോ തന്നെ ഇതെന്ത് വീഡിയോ ഇടണേന്ന് ചോദിച്ചു. അതേപോലെ തന്നെ മത്ത മാമുക്കോയൊക്കെ.
അവൻ ആരാണ്ട് വിചാരം? ഒരു മാമുക്കയുടെ മകൻ വന്നപ്പോൾ എനിക്ക് ഒരു പ്രശ്നമില്ല, അവനാണ് പ്രശ്നം ഉണ്ടാക്കിയതാ.
ആ അതന്നെ, ഇവിടെ ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു.
എന്തിനാ മോഹൻലാൽ എത്ര ശ്രമിക്കുന്ന? ഇവിടെ പണ്ട് സിദ്ദിഖിനെയും ദിലീപിനെയും ഭയങ്കര പേടിയായിരുന്നു. സിദ്ദിഖ് എന്തോ അധോലോക നായകനാണെന്നോ എന്നൊക്കെ പറഞ്ഞ ഭീരുവാണ് ഇവൻ.
എല്ലാരും കുറ്റം പറയാണ്.
ഇവൻ 10 വർഷമേ മോഹൻലാലിനെ കുറ്റം പറയാൻ തുടങ്ങിയിട്ടാ. വേറെ ആരെങ്കിലും കുറിച്ച് ഇവന് പറയാൻ പറ്റുമോ? ഇവിടെ തമിഴ്നാട്ടിൽ പോയിട്ട് വിജയനെ കുറിച്ചോ രജനീകാന്തിനെ കുറിച്ച് ഇങ്ങനെ പറയാൻ പറ്റുമോ?
പറഞ്ഞ വിവരം അറിയാം.
ഇവിടെ അടി കൊള്ളാണ് ഉറപ്പാണ്. ആരും അടിക്കാതെ ഇവൻ ആർട്ട് പേഷ്യൻ്റെ കൊണ്ടാണ് കൂടെ നടന്നിട്ട്. ഇപ്പൊ പറയും ഞാനും പറയുന്നില്ല, പാരലൽ യൂണിവേഴ്സ് പല ഇതിലും പറയണ്ട, പാരലൽ യൂണിവേഴ്സാണ്, പൊട്ടന്മാരാണ്, മണ്ടന്മാരാണ്. പിന്നെ ഞങ്ങളെ വെച്ചിട്ട് വീഡിയോ എടുക്കണം, ഞങ്ങളെ വെച്ച് വീഡിയോ എടുക്കുകയും ചെയ്യും എപ്പോൾ കണ്ടാലും.
അതേരാ കഷ്ടമാണ് ഒരു കണക്കിന്. പക്ഷെ ആ വീഡിയോ അണ്ണൻ എന്നിട്ട് എണീറ്റ് പോണപ്പോ നമുക്ക് സങ്കടം തോന്നിയത്. ഭയങ്കര മോശമായ ഒരു വീഡിയോ, വളിവിടുന്നൊരു വീഡിയോ.
ഒരു ഇന്നാൾ പോൺ പോഡ്കാസ്റ്റ് വിളിക്കുക, നമ്മുടെ പോഡ്കാസ്റ്റ് വിളിച്ചിട്ട് ഞങ്ങൾ സീരിയസായി സംസാരിക്കും, അപ്പോൾ അത് തമാശയാക്കി മാറ്റും. ഇവിടെ ഒരുപാട് കോംപ്ലക്സ് ഉണ്ട്.
പിന്നെ അണ്ണൻ വണ്ടി കൊണ്ട് പോകുമ്പോൾ അണ്ണന്റെ പുറകെ വന്നിട്ട് വീഡിയോ എടുത്തിട്ട് എന്തൊക്കെയോ പറയുന്ന വീഡിയോ ഉണ്ടായിരുന്നു. അണ്ണൻ
അന്ന് എനിക്ക് മാമുക്കയുടെ മകനായിട്ട് യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഓ
ഇവനുണ്ടാക്കിയ പ്രശ്നമാണ് ഒരു 3000 രൂപയുടെ പേരില്ല, അയാൾ നാണം കെട്ട് പോയി.
അതന്നെ എന്നെ വിളിച്ച് ചോദിച്ചായിരുന്നു, വന്നോട്ടെ aarattannan ഓക്കെ ആണെന്ന് ചോദിച്ചപ്പോ അണ്ണനെ വിളിച്ചു.
എനിക്ക് കുഴപ്പമില്ല, എനിക്ക് പ്രശ്നം അയാൾക്ക് എത്രയാണ്? അയാൾ പറഞ്ഞു ഞാനിപ്പോൾ മാർക്കറ്റ് വാല്യൂ ഉപയോഗിക്കാം. ഇയാൾ വൈറലായിട്ട് 10-ാം ദിവസം ഇയാൾ എന്തുണ്ടാക്കി? സിഗരറ്റിൻ്റെ എത്ര രൂപ ഉണ്ടാക്കണ?
അണ്ണൻ പൈസ
ഇയാൾ ഇത്ര വലിയ ഇതാണെങ്കിൽ ഇയാൾ എന്തിനാണ്? ഇയാൾക്ക് പണിയെടുത്ത് ജീവിക്കാൻ വയ്യ. ഇയാൾ എന്തുകൊണ്ടാണ് ബാലയുടെ കേസിൽ 10 ലക്ഷം രൂപ വാങ്ങിക്കാൻ വേണ്ടി ഇരുന്നതാണ്? ആ ഓഡിയോ ലീക്ക് ചെയ്താ.
ആ ശരി,
എത്ര നാൾ സഹിച്ചു, കൂടെ നടന്നിട്ട് ചതിക്കുകയാണ്. എന്ത് വർത്താനം ഇയാൾ പറയുന്ന? വനിത വേണ്ടിയിട്ട് ഫേമസ് ആയത് എന്നോട് തന്നെയാണ്, ഒരു സംശയമില്ല. ഓരോ സെലിബ്രിറ്റീസ് എത്ര ഒന്നുണ്ടോ? ഒന്നോ രണ്ടോ ഒന്നുണ്ടോ?
തീർച്ചയായും കറക്റ്റ് കാര്യം അത്. അതിൽ ഞങ്ങൾ യോജിക്കുന്നു.
ഒന്നോ ഇപ്പൊ ഏത് സെലിബ്രിറ്റിയാ ഒരു മൂന്നാലോ ഒന്നുണ്ടോ? ആകെ രണ്ടോ മൂന്നോ ഒന്നുണ്ടോ അവരുടെ ഫേമസ് ആയതാ?
ഇല്ല ഇല്ല, അത് aarattannan തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഞാനൊക്കെ ഇന്നാൾ വന്നൊരു റിവ്യൂ പറയാൻ വേണ്ടി വന്ന ആളാണ്. പക്ഷെ വർഷങ്ങളായിട്ട് റിവ്യൂ മേഖലയിലെ രാജാവ് aarattannan.
അല്ല, ഈ Celebrities അവിടെ വന്നിരിക്കുന്ന സെലിബ്രിറ്റീസ് വിനയ് ഫോർട്ട് ഒരു മൂന്നാലാണ് ഒന്നുണ്ടോ? വിനയ് ഫോർട്ടിന്റെ പേരിൽ അറിയപ്പെടുന്ന
അല്ല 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 അല്ല,
ഈ തിയേറ്റർ ആർക്കറിയാം കൊണ്ട്?
ഈ സെലിബ്രിറ്റീസ് വന്നതിന് മുമ്പ് ആ തിയേറ്റർ എന്ന് പറയുമ്പോൾ ആൾക്കാർ അധികം വരണമായിരുന്നു.
മൂട്ടയിലുണ്ടായിരുന്ന തിയേറ്റർ ആരും കയറില്ല കൂടുതലേ. അത് റിനോവേറ്റ് ചെയ്തിട്ട് പിന്നെ കോവിഡ് ശേഷം എന്നിലൂടെയാണ് ഇത് ചെയ്തത്. പിന്നെ എന്തൊക്കെ വർത്താനം പറയുന്ന? പിന്നെ ഞങ്ങൾ ഇത്ര മോശക്കാരൻ ഞങ്ങളെ വെച്ച് ഇത്ര വീഡിയോ എടുക്കണം, പെരനെ വെച്ച് കുറേ വീഡിയോ എടുത്തിട്ടുണ്ടാ, എന്നെ
അന്ന്
ഇന്നലത്തെ സംഭവം
വെച്ച് എടുക്കണ്ട, ഇതിന് ഞങ്ങളെ വെച്ച് വീഡിയോ എടുക്കുന്ന.
അണ്ണാ, ഇന്നലത്തെ ശരിക്കും ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞേ.
അന്ന് ചോദിക്കും.
ഞാൻ ഇന്ന് വീഡിയോ കണ്ടു വേറെ ചെയ്താണ്ടിരുന്നത് വളരെ നമുക്കവിടെ കൂടെ നിന്ന് ചതിക്കുകയാണ്.
അല്ല, തിയേറ്ററിൽ ഉണ്ടായതൊന്ന് എന്ന് പറഞ്ഞു ജസ്റ്റ്.
തിയേറ്ററിലാണ് സംഭവം ഒന്നല്ല, ഞാൻ റിവ്യൂ.